400 സീറ്റ് നേടുമെന്ന വീരവാദത്തിൽ നിന്ന് narendramodi യും bjp നേതാക്കളും പിറകോട്ടു പോയതും രാജ്യത്ത് bjp വിരുദ്ധ തരംഗം താഴെത്തട്ടിലുണ്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നതും india മുന്നണിക്ക് വലിയ സാധ്യതകൾ തുറന്നിടുന്നു. അതാകണം india മുന്നണിയോട് മുഖം തിരിച്ചു നിന്ന തൃണമൂൽ congress നേതാവ് mamtabanerjee നിലപാടിൽ യു ടേൺ അടിച്ചിരിക്കുന്നത്. പശ്ചിമബംഗാളിൽ ബഹുജന റാലികളെ അഭിസംബോധന ചെയ്ത mamtabanerjee india മുന്നണിയിൽ താനുണ്ടെന്നും താനാണ് india മുന്നണി ഉണ്ടാക്കിയതെന്നും അവകാശപ്പെട്ടു. india സഖ്യത്തെ പുറത്തുനിന്ന് പിന്തുണയ്ക്കുമെന്ന തരത്തിലായിരുന്നു മമത മുമ്പ് സംസാരിച്ചത്. എന്നാൽ താനാണ് india സഖ്യം ഉണ്ടാക്കിയതെന്ന് മമത അവകാശപ്പെടുന്നത് bjpക്ക് കാര്യങ്ങൾ എളുപ്പമല്ലെന്ന് ബോധ്യപ്പെട്ടതോടെയാണെന്നാണ് അടക്കം പറച്ചിൽ. കേന്ദ്രത്തിൽ india സഖ്യം സർക്കാരുണ്ടാക്കുമ്പോൾ താൻ അതിന്റെ ഭാഗമായിരിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjpയെ പരാജയപ്പെടുത്തുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. india മുന്നണിയുമായി ബന്ധപ്പെട്ട് താൻ പറഞ്ഞ കാര്യങ്ങൾ ഒരുപാട് പേർ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ബംഗാളിൽ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന രാഷ്ട്രീയ സാഹചര്യം കൊണ്ടാകാം ആ തെറ്റിദ്ധാരണയെന്നും പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയായ mamtabanerjee പറഞ്ഞു. ബംഗാളിൽ നേരത്തെ ഒറ്റയ്ക്ക് മത്സരിക്കാൻ മമത തീരുമാനിച്ചിരുന്നു. കോൺഗ്രസുമായുള്ള സീറ്റ് വിഭജന തർക്കങ്ങൾക്ക് ശേഷമായിരുന്നു ഒറ്റയ്ക്ക് മത്സരിക്കാൻ മമത തീരുമാനിച്ചത്. പുറത്തുനിന്ന് പിന്തുണ നൽകുമെന്നായിരുന്നു മമത നേരത്തെ വ്യക്തമാക്കിയത്. bjp പരാജയപ്പെടുകയാണെങ്കിൽ പ്രതിപക്ഷത്തിന് തന്റെ പിന്തുണ ഉണ്ടാവുമെന്നും അറിയിച്ചിരുന്നു. അതേസമയം കോൺഗ്രസും CPMും bjpയെ ബംഗാളിൽ പരോക്ഷമായി പിന്തുണയ്ക്കുകയാണെന്ന് മമത ആരോപിച്ചിരുന്നു. പ്രതിപക്ഷം വിജയിച്ചാൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി മമതയെ പരിഗണിക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് മമത ശക്തമായ പരാമർശം നടത്തിയത്. അതിനിടെ മമതയ്ക്കെതിരെ കടുത്ത പരാമർശങ്ങളുമായി congress നേതാവ് അധീർ രഞ്ജൻ ചൗധരി രംഗത്ത് വന്നു. എനിക്ക് മമതയെ ഒട്ടും വിശ്വാസമില്ല, അവർ സഖ്യം വിട്ടതാണ്, എപ്പോൾ വേണമെങ്കിലും bjpയിലേക്ക് പോകാമെന്നും അധീർ ആരോപിച്ചു. india സഖ്യം ബംഗാൾ കോൺഗ്രസിനെ കണക്കിലെടുക്കുന്നില്ലെന്ന് മമത നേരത്തെ പറഞ്ഞിരുന്നു. മമതയ്ക്ക് എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ അവർ നേരത്തെ പറഞ്ഞ് തീർക്കണമായിരുന്നുവെന്ന് അധീർ പറഞ്ഞു. നേരത്തെ കോൺഗ്രസിനെ തകർക്കുന്നതിനെ കുറിച്ചാണ് bjp പറഞ്ഞിരുന്നത്. കോൺഗ്രസിന് 40 സീറ്റ് പോലും കിട്ടില്ലെന്ന് പറഞ്ഞു. ഇന്ന് മമത പറയുന്നത് കോൺഗ്രസും india സഖ്യവും അധികാരത്തിലെത്തുമെന്നാണ്. bjp പരാജയപ്പെടുമെന്ന തിരിച്ചറിവിലാണ് മമത ഇപ്പോൾ india സഖ്യത്തിന്റെ ഭാഗമാവാൻ എത്തിയിരിക്കുന്നതെന്നും അധീർ പരിഹസിച്ചു. അടൽ ബിഹാരി വാജ്പേയിയുടെ bjp സർക്കാരിനെ പിന്തുണച്ചിരുന്ന mamtabanerjee Manmohan സിംഗിന്റെ നേതൃത്വത്തിലുള്ള UPA സർക്കാരിനൊപ്പവും ചേർന്നിരുന്നു. ഇന്ദ്രപ്രസ്ഥത്തിൽ ആർക്കാണോ കരുത്തുള്ളത് അവർക്കൊപ്പം നിൽക്കാൻ mamtabanerjee മടിക്കാറില്ലെന്നാണ് india മുന്നണിക്കകത്തുനിന്ന് വരുന്ന വിമർശനം. തൊഴിലില്ലായ്മ, വിലക്കയറ്റം, സാമ്പത്തിക പ്രതിസന്ധി എന്നിവ അടക്കമുള്ള വിഷയങ്ങൾ ഇത്തവണ bjpക്ക് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിലാണ് india മുന്നണി. ഹിന്ദുത്വവും വർഗീയതയും bjpക്ക് ക്ഷീണം വരുത്തും. രാമക്ഷേത്രം bjp പ്രതീക്ഷിച്ചതുപോലൊരു ഫലം അവർക്ക് തെരഞ്ഞെടുപ്പിൽ നൽകിയിട്ടില്ലെന്ന് വിവിധ സർവേകൾ സൂചിപ്പിക്കുന്നു. bjp വളരെ പ്രതീക്ഷ പുലർത്തുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ തെലങ്കാനയിലടക്കം വലിയ മുന്നേറ്റം അവർക്ക് ഉണ്ടാക്കാൻ സാധിക്കില്ല. 4 സീറ്റ് നിലനിർത്താൻ സാധിച്ചേക്കും. പക്ഷേ ആന്ധ്രാപ്രദേശിൽ ഒരു സീറ്റിനുള്ള സാധ്യത മാത്രമേ ഉള്ളൂ. തമിഴ്നാട്ടിലോ കേരളത്തിലോ bjpക്ക് ഒരു സീറ്റ് പോലും നേടാൻ സാധിക്കില്ലെന്നാണ് ഭൂരിഭാഗം സർവേകളിലും വ്യക്തമാകുന്നത്. കർണാടകയിൽ വലിയ നഷ്ടം bjpക്ക് സംഭവിക്കും. 12-നും 15-നും ഇടയിൽ സീറ്റ് മാത്രമേ അവർക്ക് നേടാൻ സാധിക്കുള്ളൂവെന്നാണ് പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞനും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ജീവിത പങ്കാളിയുമായ പരകാല പ്രഭാകർ പ്രവചിക്കുന്നത്. bjpയുടെ സീറ്റ് നേട്ടം 220-ന് മുകളിൽ പോകില്ലെന്നും പരകാല പ്രഭാകർ ചൂണ്ടിക്കാട്ടുന്നു.
ഇങ്ങനെ കാര്യങ്ങൾ india മുന്നണിക്ക് അനുകൂലമാകുന്ന സാഹചര്യം ഉരുത്തിരിയുമ്പോഴാണ് mamtabanerjee india മുന്നണിയുടെ മാതാവാകാൻ ശ്രമിക്കുന്നതെന്നത് ശ്രദ്ധേയം.